എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നന്ദയോട് ഗൗതം പറയുന്നുണ്ട്, മോൻ്റെ ചികിത്സയും ഞങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുവാണെന്ന്. എന്നിട്ട് നന്ദയ്ക്ക് ആകെ വിഷമാവും. അപ്പം നന്ദ പറയുന്നുണ്ട്, അതെന്താ ഗൗതം സാർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നോടുള്ള വാശിപ്പുറത്ത് മോൻ്റെ ചികിത്സ വേണ്ടാന്ന് വെക്കരുത് എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, അതിന് വേ നാട്ടിൽ വേറെയും നല്ല ഡോക്ടർമാരുണ്ട്, അവിടെ കൊണ്ട് കാണിച്ചാലും എൻ്റെ മോൻ്റെ അസുഖം ഭേദമാക്കി ആയിക്കൊള്ളും എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ പറയല്ലേ, മോൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവൻ്റെ കാല് സുഖമാകണം എന്നുള്ളത്, അത് ഞാൻ സാധിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിരുന്നതാണ്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് പിങ്കി എന്നൊക്കെ നന്ദ പിങ്കിയോടും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഗൗതം വീണ്ടും നന്ദയെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ചികിത്സ ആവശ്യമുള്ളവർ ഡോക്ടർമാരുടെ അടുത്തോട്ട് വന്നോളും, അതല്ലാതെ ഇങ്ങനെ പുറകെ നടന്ന് ക്യാൻവാസ് ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മകനെ ഇവിടെ ചികിത്സിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ പറയും. അന്നേരവും നന്ദ പിന്നെയും റിക്വസ്റ്റ് ചെയ്യുവാണ്, ഗൗതം സാർ അങ്ങനെ ചിന്തിക്കരുത്, മോൻ്റെ ചികിത്സ ചെയ്യുക എന്ന് മാത്രമല്ല അവൻ്റെ മനസ്സിനും അതിനുള്ള ഒരു കപ്പാസിറ്റി കൊടുക്കണം, ചികിത്സിച്ചാൽ ഭേദമാകുമെന്നുള്ളൊരു മെൻ്റൽ കപ്പാസിറ്റി കൊടുത്താൽ മാത്രമേ ഇത് നേരെയാകുള്ളൂ, അതെന്നെക്കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചികിത്സ ഏറ്റെടുത്തത്, അതുകൊണ്ട് വേണ്ടാന്ന് വെക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ റിക്വസ്റ്റ് ചെയ്യുവാണ് നന്ദ. അപ്പോഴും ഗൗതം ശരിക്കും അപമാനിക്കുന്ന രീതിയിൽ വീണ്ടും മറുപടി പറയുവാണ്. ഗൗതം പറയുവാണ്, ഇവിടെ രോഗികളുടെ കുറവുണ്ടാവും, അതിൻ്റേതായ ബുദ്ധിമുട്ടും കാണും നിങ്ങൾക്ക്, അതുകൊണ്ട് ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എഴുതിയെടുക്കാം, എത്രയാണെന്ന് വെച്ചാൽ ചികിത്സിച്ചതിന് എഴുതിയെടുത്തു എന്ന് പറഞ്ഞാൽ ആ ചെക്ക് കയ്യിലോട്ട് കൊടുക്കുവാണ്. അന്നേരവും നന്ദ പറയുന്നുണ്ട്, മോൻ്റെ ചികിത്സ എന്നെക്കൊണ്ട് സാധിക്കും, അവൻ്റെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കണം, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാനെന്നൊക്കെ പറയും. പക്ഷേ ഗൗതം സമ്മതിക്കത്തില്ല. അന്നേരം നന്ദയ്ക്ക് നല്ല ദേഷ്യം വരും. നന്ദ അന്നേരം ആ ചെക്ക് അങ്ങ് കയ്യിലോട്ട് മേടിക്കും കേട്ടോ. എന്നിട്ട് അതങ്ങ് വലിച്ചു കീറും. എന്നിട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളീ കാണിച്ചത് ഞാൻ കൊണ്ട് നടക്കുന്ന എൻ്റെ പ്രൊഫഷനെയും പാഷനെയും അപമാനിക്കുന്നതിന് തുല്യമാണ്, അത് ഞാൻ സഹിക്കില്ല എന്ന് പറയും. എന്നിട്ട് മോനോടായിട്ട് പറയുകയാണ്, മോൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നല്ലോ നന്ദയുടെ ദേഹത്തോട്ട്. അപ്പം മോനെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ആൻറ്റി തോറ്റുപോയി മോനെ, ആൻറ്റിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ആൻറ്റി കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ആൻറ്റി ശ്രമിച്ചു നോക്കി, ഇനി സാധിക്കില്ല, മോൻ ക്ഷമിക്കണം കേട്ടോ, ആൻറ്റി പോകുവാണ് എന്ന് പറഞ്ഞിട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് വളരെ ദേഷ്യത്തോടും സങ്കടത്തോടും വളരെ ദയനീയമായിട്ട് ഒന്നുകൂടെ നോക്കിയിട്ട് പിങ്കിനെയും കൂടെ നോക്കിയിട്ട് നന്ദ അങ്ങ് ഇറങ്ങി പോവാണ്. ഏതാണ്ട് വിജയിച്ച ഭാവത്തിൽ നന്ദ ഒന്ന് നോവിച്ചതിൻ്റെ ഒരു സുഖത്തിൽ നിൽക്കുന്ന ഗൗതത്തെയും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന നന്ദ അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്, ഞാനും നിർമ്മലും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ഗൗതം സാറിൻ്റെ വാശി മാറിയേക്കും, പക്ഷേ ആ ഒരു വിശദീകരണം കേൾക്കാനോ അല്ലെങ്കിൽ അതറിയാനോ ഉള്ള അർഹത പോലും ആ മനുഷ്യനില്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത് എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദ. അന്നത്തേക്ക് അങ്ങോട്ട് മോൻ ഇറങ്ങി വരും, നന്ദുമോൻ ഇറങ്ങി വരും. കൂടെ അവർ രണ്ടുപേരുണ്ട്, ഗൗതമും പിങ്കിയുണ്ട്. അപ്പോൾ നന്ദു അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിക്ക് പോകാനുള്ള വണ്ടി വന്നില്ല മോനെ എന്ന് പറയുവാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്നെ ചികിത്സിക്കാൻ പപ്പ ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി വരുമോ എന്ന് ചോദിക്കുമ്പം നന്ദിങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഇല്ല പപ്പ വിളിക്കില്ല മോനെ എന്ന് പറയുവാണ്. അന്നേരം വീണ്ടും മോൻ പറയുന്നുണ്ട്, വിളിച്ചോ വരുമോ ആൻറ്റി അത് പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഇനി വിളിച്ചാലും ആൻറ്റി വരികയില്ല, മോനെ ചികിത്സിക്കാൻ ഈ ലോകത്ത് വേറെയും ഒരുപാട് ഡോക്ടർമാരുണ്ട്, അവരാരെങ്കിലും ചികിത്സിച്ച് ഭേദമാക്കിക്കോളും, മോൻ വിഷമിക്കണ്ടെന്ന് പറയുമ്പോൾ വേണ്ട, എന്നെ ആൻറ്റി മാത്രം നോക്കിയാൽ മതി, ആൻറ്റി ചികിത്സിച്ചാൽ മാത്രമേ എൻ്റെ കാല് സുഖമാകുള്ളൂ എന്ന് എനിക്കറിയാമെന്ന് പറയുവാണ്. എന്നിട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കും. അന്നേരം മോൻ ഇങ്ങനെ വിഷമിക്കല്ലേ, ആൻറ്റിക്കും സങ്കടമാകും മോനിങ്ങനെ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, ആൻറ്റിയുടെ മോൻ വിഷമിക്കണ്ട കേട്ടോ, മോൻ്റെ കാല് സുഖമാകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വീണ്ടും മോൻ സങ്കടപ്പെടുവാണ്. എന്നിട്ട് പിന്നെയും മോൻ്റെ സങ്കടം മാറുന്നില്ല എന്ന് പറയുമ്പം നന്ദ അവിടെ ഇരുന്നിട്ട് മോനെ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മോൻ വിഷമിക്കേണ്ട, ഗൗരിയും ആൻറ്റിയൊക്കെ ഇടയ്ക്ക് വിളിക്കാം, എന്നും മോനെ ഞങ്ങൾ ഓർക്കും കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാനും എന്നും ഓർക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടും മോൻ്റെ സങ്കടം അങ്ങ് മാറുന്നില്ല. അന്നേരം ഗൗതം പെട്ടെന്ന് പിങ്കിയോട് പറയുവാണ്, പിങ്കി നമുക്ക് ഇറങ്ങാമെന്ന്. അന്നേരം പിങ്കി പെട്ടെന്ന് മോനെ അടുത്തേക്ക് ചേർത്ത് നിർത്തും, പിങ്കിയുടെ അടുത്തോട്ട് ചേർത്ത് നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദ ഞങ്ങൾ ഇറങ്ങുക, വേണമെങ്കിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് നന്ദയെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എനിക്കുള്ള വണ്ടി വരുമെന്ന് പറയും. എന്തൊക്കെയും മോൻ വീണ്ടും നന്ദയുടെ അടുത്തോട്ട് ചെന്നിട്ട് നന്ദയോട് ഇങ്ങനെ ചോദിക്കുവാണ്, എനിക്കിനി ഒരിക്കലും റേസിനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല അല്ലേ, എൻ്റെ ഈ കാലിനി സുഖമാകില്ല അല്ലേ എന്ന് പറയുമ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര വിഷമമാണ്. നന്ദ പിന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തി സങ്കടപ്പെട്ട് കരയുവാണ്. എന്നിട്ട് മോനോട് പറയുന്നുണ്ട്, മോൻ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും, മോന് ആൻറ്റിക്കൊരു ഉമ്മ തന്നേ എന്ന് പറയും. അങ്ങനെ നന്ദുമോൻ നന്ദയ്ക്കൊരു ഉമ്മ കൊടുക്കും, അതുപോലെ നന്ദയും തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് മോൻ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അന്നത്തേക്കും നിർമ്മൽ വരും കേട്ടോ. നിർമ്മലിനെ കാണുന്നത് ഗൗതത്തിൻ്റെ മുഖമൊക്കെ മാറും, ആകെ ദേഷ്യമാവും. അന്നേരം നന്ദ പെട്ടെന്ന് തിരിഞ്ഞ് ഗൗതത്തെ ഒന്ന് ഇരുത്തി ഒന്ന് നോക്കിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഏതായാലും അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്ന നന്ദ മനസ്സിൽ ഓർക്കുന്നുണ്ട് ഗൗതത്തിൻ്റെ ഒരു പണി കൊടുക്കണമെന്ന്. ഇത്ര നേരം നന്ദേനെ മുന്നിൽ നിർത്തി രണ്ടും കൂടി അങ്ങ് അഭിനയിച്ച് തകർക്കുമല്ലായിരുന്നോ. അതുകൊണ്ട് തന്നെ നിർമ്മലിൻ്റെ ബാക്കിൽ വണ്ടിയുടെ ബാക്കിൽ കയറിയിരിക്കും. എന്നിട്ട് നിർമ്മലിനോട് പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കൈയെടുത്ത് നിർമ്മലിൻ്റെ വയറിലങ്ങ് ചുറ്റി പിടിക്കുവാണ്. അത് കാണുമ്പോഴത്തേക്കും ഗൗതത്തിന് ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് നോക്കുപോലും ചെയ്യാതെ പെട്ടെന്ന് മുഖം തിരിക്കുവാണ്. ഇതൊക്കെ പിങ്കി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടുന്ന് വണ്ടി തിരിച്ചിങ്ങെടുത്ത് പോന്നു കഴിയുമ്പോഴത്തേക്കും ഗൗതം പിങ്കിയോട് പറയുന്നുണ്ട്, കണ്ടോ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നിർമ്മലും അവളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, അത് ശരിക്കും ഉള്ളതാണ് എന്ന് ഗൗതത്തിന് തോന്നിയോ, എനിക്കൊരു ഷോ ആയിട്ടാണ് തോന്നിയത് എന്ന് പറയുമ്പോൾ അതങ്ങനെയൊന്നും അല്ല എന്ന് പറയും. ഇങ്ങനെ ആരാ I P എസിൽ എടുത്തത് എന്നറിയത്തില്ല, സാഹചര്യം വെച്ച് ഒന്നും അറിയാ കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നുമില്ലാത്തൊരു പൊട്ടൻ I P S. ഏതായാലും എന്നിട്ട് പിങ്കിയോട് പറയുവാണ്, ഏതായാലും ഇതിനെപ്പറ്റിയൊന്നും നന്ദയെ കണ്ടതോ നന്ദ ജീവിച്ചിരിക്കുന്നതോ ആയ ഒരു കാര്യവും വീട്ടിൽ പോയി പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേറെ പലതും പറയേണ്ടതായി വരും. അതൊന്നും പറയാൻ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. ഇനി നന്ദ എന്നൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലില്ല, നമുക്ക് നമ്മുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം പിങ്കി ഇങ്ങനെ ഒരു അത്ഭുതത്തിൽ കേട്ടിങ്ങനെ നിൽക്കുവാണ്. ഏതായാലും അവരവിടുന്ന് തിരിച്ചു പോരുക. പിന്നെ കാണിക്കുന്നത് മോഹിനിയും പവിത്രയാണ്. മോഹിനി പവിത്രേനെ മടിയും കിടത്തി താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇത്രയും കാലവും എനിക്കും നിന്നോട് ചില അവഗണനകളുണ്ടായിരുന്നു, ഇപ്പോഴാണ് നീ എൻ്റെ മരുമകൾ ശരിക്കും ആയത് എന്ന് പറയുമ്പോൾ പവിത്ര ചോദിക്കും, ഏ അപ്പോൾ ഇത്ര നാളും അല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ലടി പൊട്ടി, നിൻ്റെ വയറ്റിൽ എൻ്റെ മകൻ്റെ കുഞ്ഞ് വളരുമല്ലേ, അപ്പോഴല്ലേ ഈ ബന്ധത്തിനൊരു ബലം വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, അതെല്ലാം ഉണ്ടാക്കി ഞാൻ നിൻ്റെ കൈ കൊണ്ടുതരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പുകഴ്ത്തലും ഭയങ്കര താലോലിക്കലൊക്കെയാണ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ജഗന്നാഥൻ കയറി വരുന്നത്. എന്നിട്ട് പറയും, അറിഞ്ഞില്ലേ ഗൗതമും മോനും ഒക്കെ ഇങ്ങോട്ട് പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടേ, വരുമ്പോഴത്തേക്കും താലപ്പൊലി എടുക്കണോ എന്ന് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ ചോദിക്കും, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇത്ര നാളും എന്ന് പറയുമ്പോൾ, ആ ഇനി തൊട്ട് ഇങ്ങനെയൊക്കെയാണ്, എവിടുന്നോ കടത്തിനേന്നോ മറ്റേ തെരുവിൽ നിന്നോ ഒക്കെ ഓരോ കുട്ടികളെ എടുത്തുകൊണ്ട് വരുന്ന പോലെ ഒരു കൊച്ചിനെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു, അതിൻ്റെ തന്തയും തള്ളയും ഏതാണ് എന്ന് പോലും അറിയത്തില്ല. എന്നിട്ട് എല്ലാവരും കൂടെ നന്ദുമോൻ എന്ന് പറയുമ്പോൾ അങ്ങ് തേനൊഴുക്കുവാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇത്ര കാലം അങ്ങനെയല്ലായിരുന്നല്ലോ, അതൊരു മനുഷ്യക്കുഞ്ഞല്ലേ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള പരിഗണനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇപ്പോഴാണ് ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു അനന്തരാവകാശി ജനിക്കാൻ പോകുന്നത്, അതും എൻ്റെ മകൻ്റെ കുഞ്ഞ് പവിത്രയിലൂടെ ജനിക്കാൻ പോവുകയാണ്, ഇനി അവനായിരിക്കും എല്ലാ തരത്തിലും ഈ വീട്ടിലെ രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ട് മോഹിനി പവിത്രയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്ത് സന്തോഷമായെന്നറിയാവോ, നീ ഏതായാലും എനിക്കത് സാധിച്ചു തന്നല്ലോ, ശരിക്കും ഇവിടെ ഒരു പൂക്കാവടി എടുത്ത് തുള്ളാനേ എനിക്ക് തോന്നുന്നത്, അത്രത്തോളം സന്തോഷമുണ്ട് എനിക്ക് എന്നൊക്കെ പറയുക. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, ഈ കുടുംബത്തിൻ്റെ ആദ്യത്തെ അവകാശി ഗൗതത്തിൻ്റെയും നന്ദയുടെയും കുഞ്ഞ് അഭിമന്യു അല്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പുച്ഛത്തോടെ പറയുവാണ് മോഹിനി, അതെങ്ങനെ ഉണ്ടായത്, അവരുടെ കുഞ്ഞിനെ പ്രസവിച്ചു കൊടുത്തത് പിങ്കി, അങ്ങനെ വളഞ്ഞ വഴിക്കൊന്നുമല്ല എനിക്ക് അനന്തരാവകാശി ഉണ്ടാകാൻ പോകുന്നത്, എൻ്റെ മകൻ്റെ കുഞ്ഞ് അവൻ്റെ ഭാര്യയായ പൗത്രയെ പൗത്ര തന്നെയാണ് പ്രസവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയും. അന്നേരവും ജഗന്നാഥൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് മോഹിനി നീ ഒന്ന് അടങ്ങ്, ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലേ എന്ന് പറയുമ്പോൾ, അതെ ഇത്ര കാലം എല്ലാവരും എന്നെ അടക്കിയും ഒതുക്കിയൊക്കെ വെച്ചേക്കുമായിരുന്നു, ഇനി അത് നടക്കുകയില്ല, തുറുപ്പ് ചീട്ട് ഇപ്പം എൻ്റെ കയ്യിലാണ്, ഈ തുറുപ്പ് ചീട്ട് വെച്ച് തന്നെ ഈ കുടുംബത്തിൻ്റെ അധികാരം ഞാൻ പിടിച്ചെടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ജഗന്നാഥനോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോകുമ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് പവിത്ര. അങ്ങനെ ഒരു ഗർഭമില്ല എന്നുള്ള കാര്യം പവിത്രയ്ക്ക് അറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതമും പിങ്കിയും കൊച്ചിയുടെ വീട്ടിലോട്ട് വരുമ്പോഴേക്കും ആദ്യം ലക്ഷ്മിയാണ് കാണുന്നത്. അന്നേരം ലക്ഷ്മി ഓടി വന്നിട്ട്, ആഹാ, എൻ്റെ നന്ദുമോൻ വന്നോ, മോൻ അവിടെ ചെന്നിട്ട് വിളിക്കുക വീണു എന്നൊക്കെ കേട്ടല്ലോ, എന്താ പറ്റിയത്, എവിടെയാ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ഓടി വന്നിങ്ങനെ ഇരുന്നിട്ട് കാലയിലൊക്കെ നോക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നന്ദുമോൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അന്നേക്കും കനകമ്മ ഓടി വരും, ദേ മോന് വേണ്ടി ലഡു ഞാൻ കൊണ്ടുവന്നായിരുന്നു, മോൻ കഴിക്കാന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ടാണ് നന്ദുമോൻ അങ്ങോട്ട് പോകുന്നത്. അന്നേരം ലക്ഷ്മി നോക്കി, ഇതെന്താ മോനെന്താ പറ്റിയേ, മോനെന്താ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത്, നീ എന്നോട് വഴക്കുണ്ടാക്കിയോ പിങ്കി മോൻ എന്ന് നോക്കി. അന്നേരം പിങ്കി പറയും, എന്നോട് വഴക്കുണ്ടാക്കിയതല്ല, അവിടുത്തെ ഡോക്ടറെ മോളുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നതിൻ്റെ ദേഷ്യവും പിണക്കമൊക്കെയാണ് അവനെന്ന് പറയും. അന്നേക്കും ലക്ഷ്മി പറയുക, ശരിക്കും ഗൗതം മോന് ഭേദമായിട്ട് പയ്യെ വന്നാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് പോകുന്നതെന്ന്. എന്നുവെച്ചാൽ അവർ തമ്മിൽ ഒന്നിക്കാനുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു, എന്തിനാ ഇങ്ങോട്ട് പോകുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ലക്ഷ്മി ചോദിക്കുന്നത്. അന്നേക്കും പിങ്കി പറയുന്നുണ്ട്, ഗൗതത്തിന് അവിടെ നിന്നിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെ മതി എന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങോട്ട് പോകുന്നതാണ് എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുകയാണ്, ഏതായാലും ആ ലേഡി ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നത് നന്നായി, മോൻ അപകടം പറ്റിയപ്പം ആ ഡോക്ടർ ഏതായാലും അന്നേരം തന്നെ ചികിത്സ കൊടുത്തുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, ആ ലേഡി ഡോക്ടറെ ദൈവം അനുഗ്രഹിക്കട്ടെ, അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉറപ്പായിട്ടും ആ ഡോക്ടർക്ക് ഉണ്ടായിരിക്കും അല്ലേ അമ്മേ എന്നിങ്ങനെ പിങ്കി പറയുക. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതത്തിനങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെയും എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അന്നേരം ലക്ഷ്മി നോക്കി, ഇതെന്താ ഗൗതത്തിന് പറ്റിയത്, അവിടെ പോയിട്ട് വന്നപ്പോൾ എല്ലാവരുടെയും സ്വഭാവത്തിന് എന്താ ഒരു മാറ്റം എന്ന് നോക്കുമ്പോഴേക്കും പണി പാളുമെന്ന് തോന്നുന്ന പിങ്കി പെട്ടെന്ന് പറയുക, ഏ അതൊന്നും അല്ലമ്മേ, നല്ല ക്ഷീണമുണ്ട് ഗൗതത്തിന്, അതുകൊണ്ടായെന്ന് പറഞ്ഞാൽ വിഷയം മാറ്റിവിടും. എന്നിട്ട് ഞാനങ്ങ് ചെല്ലട്ടെ എന്ന് പറഞ്ഞാൽ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും കനകമ്മ പറയുക, അതേ പിങ്കി മോളെ ഒരു വിശേഷം അറിഞ്ഞായിരുന്നോ, പറയട്ടെ എന്ന് വെച്ച് പറയാൻ തുടങ്ങുമ്പോൾ ലക്ഷ്മി പെട്ടെന്ന് അത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പറയുവാണ് പവിത്രയുടെ കാര്യം. എന്തെങ്കിലും പിങ്കിക്കും ഭയങ്കര സന്തോഷം. ആഹാ, എത്ര കാലമായിട്ട് അവൾ കാത്തിരിക്കുന്നതാണ്, ഞാൻ അവളൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ട് പോവുക. അന്നേരം കനകമ്മ പറയുവാണ്, അതെ ഇനിയിപ്പം മോഹിനി കൊച്ചമ്മ പിങ്കി മോളെ ചിലപ്പം വിഷമിപ്പിക്കും കേട്ടോ രക്തബന്ധത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞെന്ന് പറയുമ്പം, അതെ അത് കനകമ്മ ഓർത്തങ്ങ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത്ര പൊട്ടിയൊന്നുമല്ല മോഹിനി എന്ന് പറയും. എന്നിട്ട് നിങ്ങൾക്കിവിടെ പണിയൊന്നുമില്ല, ഇങ്ങനെ വട്ടം കറങ്ങി ഇവിടെ നിൽക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ച് ചെറുതായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യും. അന്നേരം കനകമ്മ പയ്യെ അടുക്കളയിലേക്ക് അങ്ങ് വലിയുവാണ്. പിന്നെ കാണിക്കുന്ന ഗൗരിമോളെയാണ്. ഗൗരിമോൾക്ക് അവർ പെട്ടെന്നങ്ങ് പോയതിൻ്റെ ഷോക്കാണ്. ആകെപ്പാടെ സങ്കടപ്പെട്ട് അവിടെ ഒരു ടെഡി ബെയറിനോട് സങ്കടമൊക്കെ പറയുവാണ്. നന്ദുവിൻ്റെ പപ്പ നേരത്തെ ഇതുപോലെ നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോയി, ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്തു, ഞാൻ അച്ഛനില്ലാത്തൊരു മോളാണ് എന്ന് പോലുമുള്ള പരിഗണന തന്നില്ല, എന്നോട് ശകലം പോലും സ്നേഹം കാണിച്ചില്ല, സ്നേഹം കാണിക്കാൻ മടിയായിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയുവാണ്. ഇത് കേൾക്കുന്ന നന്ദയ്ക്ക് സങ്കടമാകുന്നുണ്ട്. അപ്പം നന്ദ ഓർക്കുന്നുണ്ട്, പാവം അത് ഓർക്കുന്നില്ല, അതെന്നും കാത്തിരിക്കുന്ന അതിൻ്റെ അച്ഛനാണ് വന്നിട്ട് പോയതെന്ന് അതിനറിയത്തില്ലല്ലോ എന്നോർത്ത് നന്ദയ്ക്കും വിഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് മോ നന്ദ വന്ന് മോളെ തൊട്ട് നോക്കുമ്പോൾ മോൾക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ട്. ഈ ഉറക്കത്തിലിരുന്ന് പിച്ചുമ്പയും പറയില്ലേ നല്ല പനി കൂടുമ്പോൾ, അങ്ങനെ ഇരുന്ന് പറയുന്നതാണ്. നന്ദയ്ക്ക് ഒത്തിരി സങ്കടം വന്നിട്ട് മോളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നന്ദ. പിന്നീട് ഗൗതത്തെയാണ് കാണിക്കുന്നത്. റൂമിൽ വരുന്ന ഗൗതത്തിന് നന്ദയുടെ കാര്യം ഓർത്തിട്ട് ദേഷ്യമാണ്. അന്നേരം നന്ദയും ഗൗതം കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് അതങ്ങ് വലിച്ചു കീറി കളയുവാണ്. അന്നേരം അത് കണ്ടുകൊണ്ട് വരുന്ന പിങ്കി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്, എന്താ ഗൗതം ഈ കാണിച്ചത്? അപ്പം ഗൗതത്തിൻ്റെ മനസ്സിൽ ഇത്രയും കാലവും നന്ദ തന്നെയായിരുന്നല്ലേ, അതുകൊണ്ടല്ലേ ഈ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാണ്, എന്താ ചെയ്യേണ്ടേ എന്ന് എനിക്കറിയില്ല. ഇത്ര കാലം അവൾ മരിച്ചുപോയി എന്ന് കരുതി ഞാൻ എൻ്റെ ജീവിതം ഹോമിച്ചു, ഇനിയിപ്പം എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുക. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഗൗതം നന്ദയോട് ചോദിച്ചില്ലേ നന്ദയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം ആദ്യം എനിക്കങ്ങനെ ചോദിക്കണമെന്ന് തോന്നിയില്ല, പിന്നെ ചോദിച്ചപ്പോൾ അവൾക്ക് പറയാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഞാനും ചോദിച്ചു നന്ദയോട്, പക്ഷേ നന്ദയ്ക്ക് പറയാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, എങ്ങനെയാണ് അവൾ പറയുന്നത്, അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ നിർമ്മലാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്, അപ്പോൾ പിന്നെ അവൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഞാനിവിടെ വിഷമിച്ച് കഴിഞ്ഞപ്പം അവൾ എന്നെ മറന്നിട്ട് അവളെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് സുഖമായിട്ട് ജീവിക്കുമായിരുന്നു. ഇനി തൊട്ട് അവൾ എൻ്റെ ജീവിതത്തിലില്ല, എൻ്റെ മനസ്സിലില്ല, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം കിട്ടിയ ചാൻസിൽ പിങ്കി ഒന്ന് കയറി കൊത്തി നോക്കുക. പിങ്കി പറയുവാണ് ഗൗതത്തോട്, അതെ നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് വേണ്ട എന്ന് ഗൗതം പറഞ്ഞല്ലോ, അപ്പം ഗൗതത്തിനെ വേണ്ടവരെ ഗൗതത്തിനൊന്ന് ചേർത്ത് നിർത്തിക്കൂടെ എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക ഗൗതം. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് ഒരു റിക്വസ്റ്റ് പോലെ ഒന്നുകൂടെ അവതരിപ്പിക്കുന്നത് എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, എൻ്റെ മനസ്സിപ്പം കലങ്ങി മറിഞ്ഞ് കിടക്കുവാണ്, ഈ സമയത്ത് നീ ഇങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ ഓക്കെ എങ്കിൽ വിട്ടേരെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നെഞ്ചിലൊക്കെ കൈ പിടിച്ച് ഒരുപാട് സ്നേഹത്തോട് നിൽക്കുവാണ് പിങ്കി. ഞാനുണ്ട് ഗൗതത്തിൻ്റെ കൂടെ, അത് പറയാനാണ് ഞാൻ തുടങ്ങിയത് എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന പൊട്ട I P എസിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.